प्यार करते हैं बाबा।
അതുപോലെ നമ്മൾ നമുക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു സംബന്ധത്തിൽ ഓരോ സമയത്തും ബാബയെ നമ്മൾ കൂടെ വയ്ക്കും. ഈ സംഗമയുഗത്തിൽ ബാബ നമുക്ക് നൽകുന്ന വലിയൊരു ഓഫറാണ് യൂസ് മീ, യൂസ് മീ. അപ്പം നമ്മുടെ ഇവിടെ ഫ്രിഡ്ജ് എന്താ പറയുക? യൂസ് മീ, നിങ്ങൾ എന്നെ ഉപയോഗിക്കൂ, അതിനല്ല ഞാനിവിടെ ഇരിക്കുന്നത്. TV പറയും യൂസ് മീ, നിങ്ങൾ എന്നെ ഉപയോഗിക്കൂ, അതിനല്ല ഞാനിവിടെ ഇരിക്കുന്നത്. അപ്പം എല്ലാ സാധനങ്ങളും നമ്മളോട് പറയുന്നത് നിങ്ങൾ എന്നെ ഉപയോഗിക്കൂ എന്നാണ്. ഉപയോഗിച്ചില്ലെങ്കിലോ ആ സാധനം ഇരുന്നിരുന്ന് കേടാവും, ചീത്തയാവും, അതിന് വാല്യൂ ഉണ്ടാവില്ല. അതേപോലെ സംഗമയുഗത്തിൽ ശിവബാബ വന്നിട്ട് പറയുകയാണ്, നിങ്ങളെന്നെ ഉപയോഗിക്കാത്തത് കൊണ്ടാണ് നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് കിട്ടാത്തത്. നിങ്ങൾ ഏത് രൂപത്തിൽ എന്നെ ഉപയോഗിച്ചാലും ആ രീതിയിലൊക്കെ നിങ്ങളുടെ കൂടെ നിൽക്കാൻ ഞാൻ റെഡിയാണ്. ഈ ഒരു ഓഫർ എപ്പോൾ മാത്രമേ കിട്ടുള്ളൂ? യൂസ് മീ ഓഫർ സംഗമയുഗത്തിൽ മാത്രമേ ഉള്ളൂ. ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആഗ്രഹിക്കും, ഭഗവാൻ അങ്ങനെ വന്നിരുന്നെങ്കിൽ, ഭഗവാൻ ഇങ്ങനെ വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാനേ പറ്റുള്ളൂ. അല്ല ഈ സമയത്ത് ഭഗവാൻ എന്താ പറയുക? നിങ്ങൾ എന്നെ അച്ഛനായിട്ട് ഉപയോഗിക്കണോ? ഉപയോഗിച്ചോ. പ്രീതമനാക്കണോ? ആക്കിക്കോ. കുട്ടിയാക്കണോ? ആക്കിക്കോ. നമ്മൾ ഏത് രൂപത്തിൽ വിളിച്ചാലും ആ രൂപത്തിൽ വരാൻ സംഗമയുഗത്തിൽ ഭഗവാൻ ബന്ധനസ്ഥനാണ്. കാരണം ഭഗവാൻ നമുക്കൊരു പ്രതിജ്ഞ തന്നിട്ടുണ്ട്. നമ്മൾ ഭഗവാനോട് പ്രതിജ്ഞ എടുക്കുമ്പോൾ തിരിച്ച് ഭഗവാനും ഒരു എഗ്രിമെൻ്റ് അങ്ങനെയാണല്ലോ, രണ്ട് പാർട്ടിയാണല്ലോ സൈൻ ചെയ്യുന്നത്. ഒരാൾ മാത്രം ഒപ്പിട്ടാൽ അതൊരു എഗ്രിമെൻ്റ് അല്ല, അല്ലേ? രണ്ടുപേരും തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ആണ് എഗ്രിമെൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സംഗമയുഗത്തിൽ ആത്മാ പരമാത്മാ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ എഗ്രിമെൻ്റാണ് നമ്മൾ സൈൻ ചെയ്യുന്നത്. ഒരു ബാബ എന്താ പറയുക, ഒരു ചുവട് നീ വെച്ചാൽ 1000 ചുവട് ഞാൻ വെക്കാം, അതൊരു എഗ്രിമെൻ്റാണ്. നീ വെച്ചില്ലെങ്കിലോ ഞാനും വെക്കൂല. അപ്പോൾ എഗ്രിമെൻ്റ് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പാർട്ടി എഗ്രിമെൻ്റ് വയലേറ്റ് ചെയ്താൽ മറ്റേ ആൾക്കും വയലേറ്റ് ചെയ്യാം, കുഴപ്പമില്ല. ഒരാൾ പാലിച്ചാൽ മറ്റേയാളും പാലിക്കാൻ ബാധ്യസ്ഥനാണ്.
അതുകൊണ്ട് ഈ സമയം സംഗമയുഗം നമുക്കൊരു ഓഫറിങ് ടൈമാണ്. മറ്റൊന്നുമല്ല ഓഫർ, സംബന്ധത്തിൽ ബാബയെ കൂടെ വയ്ക്കുക, എന്നിട്ട് സംബന്ധത്തിന്റെ ഫീലിങ്സ് ഡെവലപ്പ് ചെയ്യുക, എന്നിട്ട് സംബന്ധത്തിന്റെ പ്രാലബ്ധം അനുഭവിക്കുക. കാരണം സംബന്ധത്തിലൂടെ മാത്രമേ നമുക്ക് പ്രാപ്തി കിട്ടുള്ളൂ. സംബന്ധമില്ലാത്തടത്ത് എന്ത് പ്രാപ്തി? വഴിയെ പോകുന്ന ആരും നമുക്ക് ധനം തരുമോ? സ്വത്ത് നൽകുമോ? ഒരിക്കലുമില്ല. ആ വ്യക്തിയും നമ്മളും തമ്മിൽ ഏതെങ്കിലും സംബന്ധമുണ്ടെങ്കിലോ ആ സംബന്ധത്തിന്റെ ആധാരത്തിൽ അവരിൽ നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ നേടാൻ സാധിക്കും. ബന്ധമില്ലാത്തിടത്ത് നമുക്ക് ഷെയർ കിട്ടുമോ? ഒരാളുടെ ഷെയർ എനിക്ക് കിട്ടണമെങ്കിൽ ആ വ്യക്തി ഞാൻ തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബന്ധം വേണ്ടേ? അല്ലെങ്കിൽ അന്യർക്ക് പോവും. എവിടെയും ഷെയർ ചെയ്യുമ്പോൾ നിങ്ങളും അവനുള്ള ബന്ധം എന്താ? കോടതിയും ചോദിക്കും, എന്താ നിങ്ങൾ തമ്മിലുള്ള ബന്ധം? പ്രൂവ് ചെയ്യും. ബന്ധം തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടോ കൊണ്ടുപോവാ. ആ വ്യക്തിയുടെ മുഴുവൻ സാധനവും നിങ്ങൾക്ക് തരാം. വേറെ അവകാശികളുണ്ടോ? അവരെയും കൊണ്ടുപോവാ. എല്ലാവരുടെയും സമ്മതത്തോടെ വീതിച്ച് എല്ലാവർക്കും കൂടെ തരാം, അല്ലേ? അതേപോലെ പരമാത്മാ പ്രാപ്തികളുടെ അധികാരിയായി നമ്മൾ മാറണമെങ്കിൽ ആദ്യം നമുക്ക് വേണ്ടത് ബാബയോടുള്ള ആഴത്തിലുള്ള ഒരു സംബന്ധമാണ്. കാരണം സംബന്ധം വരുമ്പോൾ അവിടെ ഒരു ഫീലിങ്സ് ഡെവലപ്പ് ചെയ്യാം, അല്ലെ? ഫീലിങ്സ് ഇല്ലാത്തിടത്ത് ബാബ പറയാറുണ്ട്, there is a feeling, there is a relationship, no feeling, no relation. ഏത് ബന്ധത്തിന്റെ പിന്നിലും ഒരു ഫീലിങ്സ് ഉണ്ടാകും. ആ ഫീലിങ്സിന്റെ ബേസിലാണ് ഇമോഷൻ ഉണ്ടാവുക. ബാബ പറയും, നിങ്ങളെപ്പോഴും ഗദ്ഗദ് ഹോനാ ചാഹിയേ. ബാബയുടെ ഓർമ്മയിൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ഗദ്ഗതപ്പെടണം. നിങ്ങളുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് ഒഴുകണം. എന്തിന്റെ കണ്ണുനീര്? ഭക്തിയിൽ കണ്ണീരൊഴുക്കിയ ദുഃഖത്തിന്റെ കണ്ണുനീരാണെങ്കിൽ ഇവിടെ നമ്മൾ ഭഗവാന്റെ ചൈതന്യത്തിലിരിക്കുന്ന ഭഗവാന്റെ മുമ്പിൽ സന്തോഷത്തിന്റെ കണ്ണീര് ഒഴുക്കണം. ഭക്തിയിൽ ഭക്തരും ചെയ്തു, ജഡവിഗ്രഹത്തിന് മുമ്പിൽ ദുഃഖത്തിന്റെ കണ്ണീരാണ് ഒഴുക്കിയതെങ്കിൽ ഇവിടെ നമ്മൾ സ്നേഹത്തിന്റെ കണ്ണുനീരൊഴുക്കണം. നമ്മൾ ഗദ്ഗത് ഹോന ചാഹിയെ. ചുമ്മാ കണ്ണുനീര് വരും ആർക്കെങ്കിലും? എപ്പോഴാണ് കണ്ണുനീര് വരുന്നത്? ഇമോഷൻ വരുമ്പോൾ അല്ലേ? അതെങ്കിലും ഭയങ്കര ദുഃഖം വരണം, അതല്ലെങ്കിലോ ഭയങ്കര സന്തോഷം വരണം. ഈ രണ്ട് സാഹചര്യങ്ങളിൽ മാത്രമേ നമ്മുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരുള്ളൂ. അതിലൊന്ന് ആനന്ദാശ്രു, മറ്റേത് ദുഃഖാശ്രു.
ആനന്ദക്കണ്ണ് ഒത്തിരി ഒഴുകുമോ? ദുഃഖത്തിൻ്റെ കണ്ണീരിങ്ങനെ വന്ന് കവളത്തോട് ഒഴുകി അങ്ങ് ഇറ്റിറ്റ് പോവും, തൂവാലെ പിഴിഞ്ഞൊക്കെ എടുക്കാൻ പറ്റും. സന്തോഷക്കണ്ണീരോ? 1 or 2 drops, ഒന്നോ രണ്ടോ തുള്ളി. ഭഗവാൻ പറഞ്ഞ ആ 2 തുള്ളി കണ്ണീര് മതി, നിങ്ങളുടെ അനേക ജന്മങ്ങൾ ദുഃഖത്തിൻ്റെ കണ്ണീര് അവിടെ സമാപ്തമാവും. ഈ സംഗമയുഗത്തിൽ ഭഗവാന്റെ സ്നേഹത്തിൽ ഗദ്ഗതപ്പെടാൻ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ അനേക ജന്മം നമ്മൾ കരയേണ്ടി വരും. അനേക ജന്മത്തിലെ കരച്ചിൽ ഒഴിവാക്കണമെങ്കിൽ സംഗമയുഗം നമ്മൾ 2 തുള്ളി കണ്ണീര് ഒഴുക്കണം. എന്തിൻ്റെ കണ്ണീരാ? ആ ഭഗവാനോടുള്ള സംബന്ധത്തിൻ്റെ ഇമോഷൻ്റെ ഫീലിങ്സ്, ആ ഇമോഷണലായിട്ടുള്ള കണ്ണുനീര്. അതിൽ നമ്മളെപ്പോഴും ഇങ്ങനെ ഗദ്ഗതപ്പെട്ടുകൊണ്ടിരിക്കണം, ഹൃദയം ഇങ്ങനെ തുടിച്ചുകൊണ്ടിരിക്കണം. ഇപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ ഡോക്ടർ ആദ്യം നോക്കുന്നത് എന്താ? ഏത് രോഗമായിട്ട് ചെന്നാലും ആദ്യം നോക്കുന്നത് എന്താ ഡോക്ടർ? നമ്മുടെ ഹാർട്ട് ബീറ്റാണ് നോക്കുക. Do you best in your life, do you best in your action. നീ നല്ല കർമ്മങ്ങൾ ചെയ്യണം. Do you best, then live you best. അപ്പം നല്ല നല്ല കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ജീവിതത്തിൽ നല്ലതുപോലെ ജീവിക്കാൻ പഠിക്കാം. അപ്പം കർമ്മവും ജീവിതവും തമ്മിലുള്ള കണക്ഷൻ എന്താണ്? അതിൽ ദിൽസേ കർണ, ഏത് കാര്യവും ആത്മാർത്ഥമായി ഹൃദയത്തോടെ ചെയ്യുന്നുവോ, ഡെഡിക്കേറ്റഡായി ചെയ്യുന്നുവോ, അത്രയും നമ്മുടെ ആത്മാവിൻ്റെ ഹൃദയം ബീറ്റ് ചെയ്യും. അതേപോലെ ഭഗവാനോടുള്ള സ്നേഹത്തെ പ്രതി നമ്മുടെ ഈ ഫിസിക്കൽ ഹാർട്ട് എങ്ങനെ ബീറ്റ് ചെയ്യുന്നോ അതുപോലെ നമ്മുടെ സ്പിരിച്വൽ ഹാർട്ടും ബീറ്റ് ചെയ്യണം. അതിന് ആ ബീറ്റിംഗ് കറക്റ്റ് ആകണമെങ്കിൽ നമുക്ക് രണ്ട് ഹൃദയത്തിൻ്റെ വർക്കിംഗ് ഉണ്ടാവും. അതുകൊണ്ട് ബാബ എപ്പോഴും മുരളി പറയാറുണ്ട് ട്വിൻ ഹാർട്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ മുരളിക്കകത്ത് ഈ വാക്ക്? കേട്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? Twin heart. Vijayalakshmi Maji എങ്ങനെ ഇരിക്കുന്നോണ്ട് ചോദിച്ചു, എങ്ങനെ ഇരിക്കുന്നേ? നേരെ ഇരിക്കും. എന്താ ട്വിൻ ഹാർട്ട്? ആത്മാവിന് രണ്ട് ഹൃദയമുണ്ട്. അതുകൊണ്ട് ബാബ പറയും, നിങ്ങൾ ഇരുഹൃദയ ധ്യാനം ചെയ്യണം. മെഡിറ്റേഷൻ മാന ഇരുഹൃദയ ധ്യാനം. രാജയോഗത്തിനകത്ത് രണ്ട് ഹൃദയം കൊണ്ടാണ് ധ്യാനം ചെയ്യേണ്ടത്. Twin heart meditation. ആ ടിൻ ഹാർട്ട് ഏതാ? ആ ദിൽ ഓർ ദിമാഗ്. സിമ്പിൾ, ദിൽ ഓർ ദിമാഗ്. ഇത് ഇമോഷണൽ ഹാർട്ട്, ഇത് ലോജിക്കൽ ഹാർട്ട്. അതുകൊണ്ടാണ് ദേവതകളുടെ തലയിൽ നല്ല കിരീടം വെക്കുക. ലോജിക്, അവർക്ക് നല്ല ലോജിക്ഫുള്ളാണ്. ബാബ പറയും സമച്ഛിദാർ. ദേവതകൾ അത്ര സമർത്ഥരാണ്, അവർക്ക് അത്ര നോളജ്ഫുള്ളാണ്. ഇപ്പോൾ ഒരു ദേവതയുടെ കിരീടത്തിന്റെ സൈസ് എത്രത്തോളം മുകളിലോട്ട് വരുന്നോ അത്രയും ദേവത ലോജിക് ഹാർട്ട്, ദിമാഗിൽ നല്ല ആളാണ്. നമ്മൾ അയ്യപ്പൻ്റെ ഹൃദയം കിരീടം കണ്ടിട്ടില്ല? എങ്ങനത്തെ കിരീടമാ? ഡോം ഷേപ്പിലായിരിക്കുക അല്ലേ? പരന്ന കിരീടമല്ല, മേലോട്ട് കൂർത്തിരിക്കുന്ന കിരീടം. എല്ലാ ദേവതയ്ക്കും അതില്ല. അപ്പം അത് എനർജറ്റൈസ്ഡ് ദിമാഗ്, ഇന്റലക്ട്, അത്രയധികം പ്രബുദ്ധമായിരിക്കുന്ന ബൗദ്ധിക തലത്തെ കാണിക്കാനാണ് കിരീടം കാണിച്ചിരിക്കുക. അതേസമയം തുറന്നിരിക്കുന്ന ഹൃദയം, ഇതാണ് ഹൃദയത്തിന് നേരെ ദേവന്മാരുടെ വരദമുദ്ര കാണിച്ചിരിക്കുക. എല്ലാ ദേവിമാരുടെയും ദേവന്മാരുടെയും വരദമുദ്ര ഹൃദയത്തിൻ്റെ നേരെയാണ് കാണിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ബാബ പറയാണ് ജ്ഞാനയുക്തമായിട്ട് സേവ ചെയ്യണം. കൊടുത്തോളൂ എല്ലാവർക്കും, കുഴപ്പമില്ല. പക്ഷേ ഇമോഷൻ ആകുമ്പോൾ ജ്ഞാനയുക്തമായിരിക്കണം. ലോജിക്കും വേണം, എന്നാൽ ഇമോഷനും വേണം. രണ്ടിൻ്റെയും ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പം ദില്ലുകൊണ്ട് സേവ, ദിമാഗ് കൊണ്ടും സേവ. അതാണ് ടിൻ ഹാർട്ട്. ഈ രണ്ട് ഹൃദയവും ഒരുപോലെ എന്ത് ചെയ്യണം? ബീറ്റ് ചെയ്യണം. ഒരു ഹൃദയം നിന്ന് പോയാൽ മറ്റേ ഹൃദയം കുഴപ്പത്തിലാവും. അപ്പം നമുക്ക് വീണ്ടും ഒരു 2 മിനിറ്റ് കൂടി ആ ബാബയുടെ സ്നേഹത്തിൽ ലയിച്ചിരുന്ന് നമ്മുടെ ആ ഹാർട്ട് ബീറ്റ് നമ്മൾ ഫീൽ ചെയ്യുക. ഭഗവാന്റെ സ്നേഹത്തിൽ എൻ്റെ ഹൃദയം എത്രത്തോളം ബീറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ? ശരിക്കും അത് ബീറ്റ് ചെയ്യാം. ഇന്നത്തെ വാണിയിലെ ബാബ വരദാനത്തിൽ ബാബയെയും നമ്മളെയും ബാബ ഏത് വാക്കുപയോഗിച്ചാണ് റെപ്രസെൻ്റ് ചെയ്തിരിക്കുന്നത്? നമ്മളെല്ലാവരും ദീപറാണിമാർ, ബാബ ദീപരാജ് അല്ലേ? ഭക്തിയിൽ അല്ലെങ്കിൽ ലൗകികത ആളുകൾ പേരിടാറുണ്ട് ദീപക്. എന്താണ് ദീപക്? ദീപക് ആത്മാക്കൾ. അപ്പൊ ബാബ ഇന്ന് പറഞ്ഞു അല്ലേ, ഭക്തിയിൽ ആളുകൾ മണ്ണ് കൊണ്ടുള്ള ഒരു ചെരാതിനകത്ത് ദീപം തെളിക്കുന്നു. അതെന്താണ്? Being in human, being in human. തിരിച്ചു പറഞ്ഞാൽ ഹ്യൂമൻ ബീയിങ്. അതിൽ മണ്ണ്, മൺചട്ടി എന്ന് പറയുന്നത് മണ്ണിനെ സൂചിപ്പിക്കുന്നു. മണ്ണെന്നാൽ ശരീരം, അതാണ് ഹ്യൂമസ്. ഹ്യൂമസ്, ഹ്യൂമൻ എന്നാൽ ഫ്രം ഹ്യൂമസ്, മണ്ണിൽ നിന്നും ഉണ്ടായത്. ഇവിടെ മണ്ണെന്ന വാക്കിൻ്റെ അർത്ഥം പ്രകൃതി. പ്രകൃതിയിൽ നിന്നും ഉണ്ടായ ഈ ശരീരത്തിനകത്ത് ഒരു ബീയിങ് ഇരിക്കുന്നു. ബീയിങ് എന്താണ്? സംതിങ് ലിവിങ്, ചേതനയുള്ള, ചൈതന്യമുള്ള ഒരു വസ്തു. അപ്പൊ ചൈതന്യമില്ലാത്ത ശരീരത്തിനകത്ത് ഒരു ചൈതന്യ ആത്മാവിനെയാണ് അവിടെ മൺചരാതിലെ വിളക്കായിട്ട് കാണിച്ചിരിക്കുന്നത്.
അങ്ങനെ നമ്മളെല്ലാവരും ഈ ശരീരത്തിൽ പ്രജ്വലിതമായിരിക്കുന്ന ആത്മാവാണെന്നുള്ള റിയലൈസേഷൻ കൊണ്ടുവരുന്നതിന്റെ യാദ്ഗാർ, ഓർമ്മ ചിഹ്നം ഭക്തിയിൽ ആളുകൾ ദീപാവലിയായിട്ട് ആഘോഷിക്കുന്നു. നമ്മളിവിടെ ദീപാവലി ആചരിക്കുന്നു. ഭക്തിയിൽ ആഘോഷം, സംഗമയുഗത്തിലെ ബ്രാഹ്മണർ ആചാരം. അപ്പൊ ആചാരത്തിന്റെ ഓർമ്മചിഹ്നമാണ് എല്ലാ ആഘോഷങ്ങളും. ബാബ കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പുള്ള ഒരു സാകാരവാണിയിൽ പറഞ്ഞു, നിങ്ങൾ ഈ ഉത്സവങ്ങളുടെ ലിസ്റ്റ് എടുക്കാൻ പറഞ്ഞു. ഓർക്കുന്നുണ്ടോ ലിസ്റ്റ് എടുക്കാൻ പറഞ്ഞത്? അപ്പം നമ്മൾ ഹോംവർക്ക് കൊടുത്തിരുന്നു എല്ലാവർക്കും, നിങ്ങൾ ഹോംവർക്ക് ചെയ്യണം, കലണ്ടറിൽ നോക്കി നമ്മുടെ ഉത്സവങ്ങളുടെ ലിസ്റ്റ് എടുക്കുക. ഇത് ശ്രദ്ധിച്ചു നോക്കിയാൽ അതിനൊരു ഓർഡർ ഉണ്ടായിരിക്കും. ആദ്യം ഇന്നത്, അത് കഴിഞ്ഞിന്നത്, അത് കഴിഞ്ഞിന്നത്, അല്ലെ? ക്രമത്തിലാണ് ഓരോ ഉത്സവങ്ങൾ. ഒരു മാലയിൽ എങ്ങനെയാണോ 1 2 3 4 എന്ന് മുത്തുകൾ കോർക്കുന്നത്, അതുപോലെയാണ് ഓരോ ഉത്സവങ്ങളും വരുന്നത്, ഒന്നിന് പിന്നാലെ അടുത്തത്. ഇന്ന് ദീപാവലി. എത്ര ദിവസം മുമ്പായിരുന്നു നവരാത്രി? എത്ര, അതായത് നവരാത്രി കഴിഞ്ഞ് വിജയദശമി കഴിഞ്ഞ് എത്രാമത്തെ ദിവസമായിരിക്കും ദീപാവലി വരിക? അപ്പൊ നമുക്കറിയാം അത്തം പത്തിന് പൊന്നോണം എന്ന് പറയാം. 10 ദിവസം, അത്തം തുടങ്ങിയ 10-ന്റെ അന്ന് ഓണം. അതുപോലെ നവരാത്രിക്ക് ആദ്യ ദിവസം 9-ാമത്തെ ദിവസം കഴിഞ്ഞാൽ 10-ാം ദിവസം വിജയദശമി. ആ കണക്ക് നോക്കുക. അതേപോലെ ദീപാവലിയും നവരാത്രിയും തമ്മിലൊരു കണക്ഷനുണ്ട്. നമ്മൾ നവരാത്രി ദിവസങ്ങളിൽ നമ്മൾ പൂജിക്കുന്നത് ശക്തിയെയാണ്. ദീപാവലിക്ക് നമ്മൾ പൂജിക്കുന്നത് ഐശ്വര്യത്തിനെയാണ്, അല്ലേ? 21 ലക്ഷ്മിമാരെയാണ് നമ്മൾ ദീപാവലിയിൽ നമ്മൾ ഇൻവൊക്കേറ്റ് ചെയ്യുന്നത്, ആഹ്വാനം ചെയ്യുന്നത്. അപ്പൊ 21 ലക്ഷ്മിമാരുണ്ടെന്നാണ് പറയുക. നമ്മൾ സാധാരണ പറയുമ്പോൾ അഷ്ടലക്ഷ്മി, 8 പേരാണ്. എന്താ? അപ്പൊ 8 ലക്ഷ്മിമാരെ നമ്മൾ പറയുമ്പോഴും 21 ലക്ഷ്മിമാരെയാണ് നമ്മൾ ശരിക്കും ദീപാവലി ദിവസം. പിന്നെ കഥകൾ ഒത്തിരിയുണ്ട്, പുരാണ കഥകൾ ഒത്തിരിയുണ്ട്. ലക്ഷ്മിയെ വരിക്കുന്ന ദിവസമാണ്, ചിലർ ശ്രീരാമന്റെ പട്ടാഭിഷേകമാണ്, അല്ലേ? അങ്ങനെ പല പല ഭക്തിയിൽ കഥകൾ ഒത്തിരി ഉണ്ടെങ്കിലും അതിന്റെ സ്പിരിച്വൽ ഫിലോസഫി നോക്കുമ്പോൾ ഇതിനെല്ലാത്തിനും പരസ്പരം ബന്ധമുണ്ട്.
ശിവരാത്രിയും രക്ഷാബന്ധനും, ശിവരാത്രിയും ഗീതാജയന്തിയും, ശിവരാത്രിയും കൃഷ്ണജയന്തിയും കൃഷ്ണജന്മാഷ്ടമിയും, പിന്നെ ശിവരാത്രിയും രാമനവമിയും, ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഓർഡർ പോകുന്നത്? ശിവബാബയുടെ അവതരണം, അത് കഴിഞ്ഞ് പിന്നെ വന്നു 2-3 ഉത്സവം കഴിഞ്ഞിട്ടാണ് പിന്നെ ജന്മാഷ്ടമി, അത് കഴിഞ്ഞ് നവമി, എന്നാണ് രാമനവമി, ഇങ്ങനെ സത്യയുഗം ത്രേതായുഗം ദ്വാപരയുഗം കലി ഇങ്ങനെ കറങ്ങും. നമ്മൾ ഭക്തിയിൽ പാട്ട് പാടുകയില്ല, അച്യുതം കേശവൻ രാമനാരായണ, ബാക്കി എന്തുവാ? അച്യുതം കേശവൻ രാമനാരായണ വിശ്വ, ഞാൻ മറന്നുപോയതൊക്കെ. കൃഷ്ണ ദാമോദരം വാസുദേവം ഭജേ. ഈ ഒരു 2 വരികൾ നമ്മൾ പാടുമ്പോൾ അതിൽ ഒരു ദേവാത്മാവിൻ്റെ പൂർണ്ണ ചരിത്രമാണ് പറഞ്ഞത്. സത്യയുഗം മുതൽ അനേക ജന്മങ്ങളെടുത്ത ഒരു ദേവാത്മാവിൻ്റെ പൂർണ്ണ ചരിത്രം ആ ഒരു വാക്കിനകത്തുണ്ട്. എത്ര പേരുകളാണ് പറഞ്ഞതിനകത്ത്? അച്യുതനുണ്ട്, കേശവനുണ്ട്, രാമനുണ്ട്, നാരായണനുണ്ട്, വാസുദേവനുണ്ട്, അല്ലേ? അനേകം പേരുകൾ ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഒരു മാലയാക്കി വെച്ചിരിക്കുക. അപ്പോൾ നമ്മൾ ഈ സമയത്ത് സംഗമയുഗത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ആത്മാവിനെ പ്രജ്വലിപ്പിക്കണം. ശരീരം വിട്ടുപോകാൻ പേടിയുണ്ടോ? ദേഹം വിടാൻ പേടിയുണ്ടോ? ഒട്ടും പേടിയില്ല. ഇപ്പൊ വിളിച്ച ഇപ്പൊ പോവും. അപ്പൊ കഴിഞ്ഞ ആഴ്ചയിലെ വാണിയിൽ ബാബ പറഞ്ഞൊരു കീ പോയിന്റ് അതായിരുന്നു, നിങ്ങൾ എപ്പോഴും റെഡി ആയിരിക്കുക. ഒരു സെക്കൻഡിലായിരിക്കും നമ്മളെ ബോഡിയിൽ നിന്നും സോള് ഡിറ്റാച്ച് ആകുന്നത്. അത് എപ്പോഴാകാം, എവിടെ വെച്ചും ആകാം. അപ്പോൾ നമ്മൾ ഇപ്പോഴേ ഫിക്സ് ചെയ്യണം നമ്മുടെ ലാസ്റ്റ് മൊമെൻറ്റ് എങ്ങനെയായിരിക്കണം. ഇപ്പോഴേ ഫിക്സ് ചെയ്തില്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും കിടന്ന് ചത്തുപോകും. നമ്മുടെ വീട്ടിൽ വെച്ചായിരിക്കണോ, നമ്മുടെ ബന്ധുക്കളെല്ലാം കണ്ടു നിൽക്കുകയായിരിക്കണോ, അതോ ഒത്തിരി നാളിങ്ങനെ കിടന്ന് കിടന്ന് അടച്ചിട്ട് മുറിയിൽ നമ്മൾ ഒറ്റയ്ക്ക് കിടന്നാണോ, അതോ ICUയിൽ കിടന്നായിരിക്കണോ, അതോ ഏതെങ്കിലും വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ വണ്ടിക്കകത്തിരുന്നായിരിക്കണോ, അതോ നടന്നു പോകുന്നെങ്കിൽ റോഡെ കുഴഞ്ഞു വീണായിരിക്കണോ, എവിടെ വെച്ചായിരിക്കണം? ഫിക്സ് ചെയ്യ്. ഇപ്പോഴേ ടൈം ഫിക്സ് ചെയ്ത് വെക്ക്. അങ്ങനെ ചില ആൾ കണ്ടിട്ടില്ലേ ട്രെയിനിലൊക്കെ ഇരുന്ന് മരിക്കുകയാണ്. പിന്നെ നമ്മുടെ കയ്യിൽ ഫോണിലൊക്കെ നോക്കി ആളുകൾ ആളെ കണ്ടെത്തി അതുവരെ അജ്ഞാത ഇടതുമുഴ കൊണ്ട് വെക്കും. പിന്നെ പത്രത്തിലെ ന്യൂസിലൊക്കെ ആളിത് വരും. കണ്ടറിഞ്ഞ ആളുകൾ ചെന്ന് പിന്നെ പ്രൂഫ് കൊടുത്ത് പ്രൂവ് ചെയ്തിട്ടാണ് ബോഡി കൊണ്ടുപോവുക. എത്ര നേരം ബോഡി അവിടെ കിടക്കണം, ആരൂരുമില്ലാതെ, ആരും നോക്കാനില്ലാതെ, അന്യനായിട്ട്. നല്ലതാണോ അങ്ങനെ കിടക്കുന്നത്? അല്ല. ഇനി നടക്കുന്ന വഴിയിൽ കുഴഞ്ഞു വീണു, അങ്ങനെ വേണോ?
അതോ യോഗം ചെയ്തിരിക്കെ ബോഡി ഡിറ്റാച്ച് ആകണോ? ഒരു നാടക നടൻ എന്തായിരിക്കും ആഗ്രഹിക്കുക? സ്റ്റേജിൽ അഭിനയിച്ചു കൊണ്ടിരിക്കെ സ്റ്റേജിൽ വീണ് മരിക്കണമെന്നാണ് അവരാഗ്രഹിക്കുക, അല്ലേ? കലാകാരന്മാർ അങ്ങനെയാണ്. ഒരു പാട്ടുകാരൻ എന്താ ആഗ്രഹിക്കുക? അവൻ്റെ ജീവിതം മുഴുവൻ പാട്ടിന് വേണ്ടി ഒഴിഞ്ഞു വെച്ചിരിക്കുക. അപ്പോൾ പാട്ട് പാടിക്കൊണ്ട് ഒരു സദസ്സിൽ ഇത്രയും ആളുകളുടെ മുമ്പിൽ പാട്ട് പാടിക്കൊണ്ട് മരിക്കണമെന്നായിരിക്കും അവരാഗ്രഹിക്കുക. അതുപോലെ നമ്മളെന്താ ആഗ്രഹിക്കുക? ചില അമ്മമാർ ആഗ്രഹിക്കുന്നതാണ് എൻ്റെ മക്കളെയും കൊച്ചുമക്കളെയൊക്കെ കണ്ടിട്ട് അവരെ കണ്ടുകൊണ്ട് മരിക്കണമെന്നായിരിക്കും. അവരെല്ലാവരും വിളിക്കാൻ പറയും. അപ്പോൾ ആ സമയത്ത് ഇന്ന് അമ്മമാർക്ക് നാവൊരു ഭാഗ്യമില്ല. എവിടെയാ? ICUയിലായിരിക്കും. തണുത്ത മുറിയിൽ ആരുമില്ലാതെ അവിടെ കിടന്ന് ഭയന്ന് ഭയന്നായിരിക്കും അവർ ദേഹം വിടുക. ആരും അറിയില്ല എപ്പോഴും ദേഹം വിട്ടു പോയി. ഡോക്ടർ വന്ന് പറയും ആള് പോയി കൊണ്ടുപോവാ, എപ്പോൾ പോയെന്ന് ആർക്കും അറിയില്ല. അങ്ങനെ തണുത്ത മുറിയിലാണോ നമ്മൾ ശരീരം ഉപേക്ഷിക്കേണ്ടത്? അപ്പം അതിന് ഇപ്പോഴേ നമ്മളൊരു പ്ലാൻ സെറ്റ് ചെയ്ത് വെക്കുക. അപ്പം ദീർഘനാളത്തെ ആ പ്രാക്ടീസ് നമ്മൾ ചെയ്താൽ ബാബയുടെ അന്തിമ സമയത്ത് ബാബയുടെ ഓർമ്മയിൽ ദേഹം വിടണം. അത് സ്ഥലം കൂടി ഫിക്സ് ചെയ്യണം, എവിടെ വെച്ചായിരിക്കും. അപ്പം നമുക്ക് നേരത്തെ തന്നെ ഒരു മുന്നറിയിപ്പ് കിട്ടും. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? പെട്ടെന്ന് നമ്മുടെ ബോഡിയെ സെറ്റാക്കും. വിദേശങ്ങളിൽ ചിലപ്പോൾ നാട്ടിൽ വരും, ഇവിടെ വന്ന് പോയി. അപ്പോൾ എവിടെ വെച്ചായിരിക്കണം, എപ്പോഴായിരിക്കണം, ഇതൊക്കെ നമുക്കൊരു കാൽക്കുലേഷൻ വേണം. എപ്പോഴെങ്കിലും ആവട്ടെ, എങ്ങനെയെങ്കിലും ആകട്ടെ എന്നല്ല. അങ്ങനെ നടക്കുമെന്ന് ഉറപ്പൊന്നുമില്ല. എങ്കിലും നമ്മുടെ പുരുഷാർത്ഥം ശരിയാണെങ്കിൽ, നമ്മുടെ സാധന കറക്റ്റാണെങ്കിൽ അതുപോലെ തന്നെ നടക്കും. ബാബ പറയുന്നൊരു വാക്കാണ്, വെണ്ണയിൽ നിന്നും മുടിയൂരുന്നത് പോലെ ഈ ദേഹത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകും. അതിന് ഈ ദേഹത്തിൽ നിന്നും ശരീരത്തിൽ നിന്നും ആത്മ പുറത്തേക്കിറങ്ങുന്ന സമയത്ത് ഒരു സങ്കല്പം പോലും അവിടെ ബ്ലോക്കായിട്ട് വരരുത്. വന്നാൽ നമ്മൾ ഫെയിലാവും. ഘടയോഗത്തിൽ അങ്ങനെ സിസ്റ്റം ഉണ്ട്. എന്താണ്? മൂലാധാരത്തിൽ നിന്നും അവരിങ്ങനെ പ്രാണനെ മേലോട്ട് ഉയർത്തി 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 കുണ്ടലിനി ഉയർത്തി ഉയർത്തി മേളിൽ കൊണ്ടുവന്ന് സഹസ്രാര ചക്രം പൊട്ടിച്ച് അവർ മരിക്കും. അപ്പം ഇവിടുന്ന് ബ്ലഡ് വരും, ഇവിടം പൊട്ടും, എന്നിട്ട് അവരിങ്ങനെ പതുക്കെ സൈലോട്ട് ചരിഞ്ഞ് വീഴും. അതാണ് സമാധിയാവുക എന്ന് പറയുക. ശരിക്കും ഒരു സൂയിസൈഡ് തന്നെ.